Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അതിനൊരു നല്ലൊരു ടവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. വെണ്ടയ്ക്ക നമ്മൾ ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുള്ള കാര്യം, വെണ്ടയ്ക്ക എപ്പോഴും ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മൾ കണ്ടിച്ചെടുക്കാൻ നോക്കണം. ആദ്യം കഴുകിയിട്ട് ഒരു ടവലിട്ട് പിന്നെ നല്ല ടവൽ കൊണ്ട് തുടച്ചെടുക്കണം. നന്നായിട്ട് തുടച്ചെടുത്തിട്ട് പിന്നെ കണ്ടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി നാം തുടച്ചെടുത്തിട്ട് നന്നായിട്ട് കണ്ടിക്കാം. നന്നായിട്ടിങ്ങനെ തുടച്ചെടുക്കണം. വെണ്ടയ്ക്ക എടുക്കുമ്പം ഇങ്ങനെ ചെറിയ വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ വെണ്ടയ്ക്ക ഇങ്ങനെ ചെറിയ വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കണം. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ നമുക്ക് ഏത് രീതിയിൽ വേണോ ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെണ്ടയ്ക്കകത്ത് പുഴു വല്ലതും ഉണ്ടോ എന്നിങ്ങനെ നോക്കണം. വെണ്ടയ്ക്കയെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് സവാളയാണ്. അതും ഒത്തിരി ചെറുതായിട്ടല്ല, ഒരുവിധം വലുപ്പമായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. സവാള കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളകുണ്ട്. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, അധികം മൂത്ത് പോകണ്ട, പിന്നെ അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും ഉള്ളിയും മഞ്ഞളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഒരു ഒരുവിധം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യണം. കാരണം ആ വെണ്ടയ്ക്കയിലുള്ള ഒരു വഴുവഴുപ്പ് വരുമല്ലോ, അതങ്ങ് പോകാൻ വേണ്ടിയിട്ട് വേഗം തന്നെ അല്പം തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം.
വെണ്ടയ്ക്ക നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് നല്ലപോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആ പിശുപിശുപ്പൊന്നുമില്ല. നമ്മളങ്ങനെ നന്നായിട്ട് വെള്ളം വാറ്റിയെടുത്ത കാരണം വെണ്ടയ്ക്കകത്ത് ആ പിശുപിശുപ്പൊന്നുമില്ല. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കാശ്മീർ ചില്ലി പൗഡർ അര ടീസ്പൂൺ, എരിക്ക് വേണ്ടി അര ടീസ്പൂൺ നമ്മളുടെ സാധാരണ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇടുകയാണെങ്കിൽ അതിനകത്ത് ഇനി ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങ് അലിഞ്ഞ് ചേർന്നോളും. അതുകൊണ്ട് അല്പം മല്ലിപ്പൊടി ഇടാൻ നല്ലതാണ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു ചെറിയ പുളിപ്പ് കിട്ടാൻ വേണ്ടി ഇച്ചിരി ആംചൂർ പൗഡർ ഇട്ട് കൊടുക്കുക. ഇത് ഉണക്ക മാങ്ങ പൊടിച്ച് വെച്ചത്. അഥവാ ഇതില്ലെന്ന് വരില്ല, അല്പം നമ്മുടെ ചാട്ട് മസാല ചേർത്താലും മതി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലയെല്ലാം വെണ്ടയ്ക്കായാലും നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഉപ്പും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒന്നൊന്നര മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം, മസാലയെല്ലാം അതിലൊന്ന് പിടിക്കാൻ വേണ്ടി. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടിപൊളി ടേസ്റ്റിൽ വെണ്ടയ്ക്ക. ഇതിങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒരു വെണ്ടയ്ക്ക ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകത്തില്ല, നല്ല സോഫ്റ്റാണ്. ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊരു വെറൈറ്റി ഡിഷാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചപ്പാത്തിക്ക് ഒത്തിരി നല്ലതാണ്, ചോറിനും കൊള്ളാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.